ഡാ, ഈ കപ്പലണ്ടിക്ക് ഇത്ര രുചി എന്താണെന്നറിയാവോ? എന്റെ ചോരയുടെ രുചിയാടാ. ചോരയുടെയോ? എന്റെ എട്ടാം ക്ലാസ്സിലെ പുസ്തകമല്ല അവിടെ ഒരു തമിഴിനെ ഞാൻ തൂക്കി വിറ്റ്.
എടാ വിറ്റോ? ഇന്ന് റിസൾട്ട് വരത്തേ ഉള്ളല്ലോ.
അതാടാ എന്റെ കോൺഫിഡൻസ്. വന്നവരും പോയവരും ഒക്കെ ആ പുസ്തകത്തിലെ ചോദ്യങ്ങൾ ചോദിച്ച് എന്നെ ചന്തി അടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്. കാണണോടാ നിനക്ക്?
അയ്യേ, എനിക്കൊന്നും കാണണ്ട.
അന്ന് ഞാൻ മനസ്സിൽ കുറിച്ചതാടാ, റിസൾട്ട് വരുന്നതിന് മുമ്പ് ഈ പുസ്തകം ഞാൻ തൂക്കി വിൽക്കുമെന്ന്.
എടാ, റിസൾട്ട് വന്നു.
എന്താ, നീ തോറ്റോ?
ഞാൻ ജയിച്ച്, നീ തോറ്റ്. എടാ, നീ തോറ്റെന്ന്.
അണ്ണാച്ചി, എൻ പുസ്തകം. എടാ, ഇത് കാതറിന്റെ ബർത്ത്ഡേ ആണോ? അവള് ബിരിയാണി മേടിച്ചാലെന്ന് പറഞ്ഞ്. വാടാ.
എടാ, ഞാൻ ചോറ് കഴിക്കാൻ പോവായിരുന്നു, വിളമ്പി വെച്ചേക്കുന്നു.
ആ ഉണക്കച്ചോറൊക്കെ എടുത്ത് കളഞ്ഞിട്ട് വാടാ.
അമ്മേ, എനിക്ക് ചോറ് വേണ്ട, ഞാൻ ബിരിയാണി കഴിക്കാൻ പോവാ. എടാ ജോപ്പ, ബിരിയാണി ഇല്ലാ വരുന്നോ?
എന്തുവാ? ബിരിയാണിയോ? എവിടുന്ന്?
ഞാൻ വാടകയ്ക്ക് ഇങ്ങോട്ട്, ഇതൊക്കെ വല്ലപ്പോഴേ കിട്ടത്തുള്ളു.
എനിക്ക് ചിക്കനൊന്നും കടിച്ചു പറിക്കാനൊക്കത്തില്ല, എന്റെ പല്ല് ഇളകിയിരിക്കുവാ.
അതോർത്ത് നീ വിഷമിക്കണ്ട, അത് ഞാൻ കഴിച്ചോളാം. എടാ, ഇവിടെ തന്നെ നിൽക്കാനാണോടാ അവള് പറഞ്ഞേ?
ആടാ, നീ ഒന്ന് വെയിറ്റ് ചെയ്യടാ, അവളിപ്പോ വരും.
നല്ല വിശക്കുന്നായിരുന്നു.
എടാ, ഈ കാറ്റൊക്കെ കൊണ്ടേ ഈ വൈബിലിരുന്ന് ബിരിയാണി തിന്നാൻ അടിപൊളിയായിരിക്കും.
ഇന്ന് കിട്ടുവോ ബിരിയാണി?
എടാ, ഞാൻ പറഞ്ഞില്ലോടാ വരുമെന്ന്. നീ എന്താടി താമസിച്ചേ?
ഇത് വാങ്ങിച്ചോണ്ട് നടന്നു വരണ്ടായോടാ.
ഉഫ്, നോക്കിയിരിക്കാതെ ഒന്ന് ബിരിയാണി എടുക്ക്.
എടി, സമയം പോന്നടി, കഴിക്കാം.
വലിച്ച്.
ഇതെന്തുവാടി, ഓക്കെ ബിരിയാണിയോ?
എന്താടാ, നിന്റെ അടുത്ത് ഞാൻ ഓക്കെ ബിരിയാണി മേടിച്ചു തരാന്നില്ലേ പറഞ്ഞേ? ഓ, പുളിയച്ചാറാ ഇഷ്ടമല്ലയോ? അത് അടുത്ത ബർത്ത്ഡേക്ക് മേടിച്ചുതരാം.
ഞാൻ ആ പാലും ബിസ്ക്കറ്റും കഴിച്ചു പോയേനെ.
വീട്ടിൽ പോയി ചോറുണ്ടാലോ?
മറ്റേ അബി ഇല്ലയോ, അവ സ്പൈഡർമാൻ ആവാൻ വേണ്ടിയേ കയ്യെ ചലന്തി കൊണ്ട് കടിപ്പിച്ച്.
അയ് ശരി, എന്നിട്ട്?
എന്നിട്ട് എന്തുവാ, പഴുത്തളിഞ്ഞ് പനി പിടിച്ച് ഇപ്പൊ പൊതച്ചു മൂടി ബാറ്റ്മാന്റെ കൂട്ടിരിപ്പുണ്ട്.
വളരെ നല്ലത്.
എടാ നീ ഇങ്ങ് പോന്നോ? വല്യമ്മയുടെ വീട്ടിൽ നിക്കാൻ പോവാന്ന് പറഞ്ഞിട്ട്. ഓ ഞാനിങ്ങ് പോന്നതാ.
നീ അല്ലോടാ പറഞ്ഞ ലുല്ലുമാളി പോവും ബീച്ചിലൊക്കെ പോകുന്നു.
നിങ്ങളൊന്നും ഇല്ല, എന്തോ ലുലുമാളാണ്. അമ്മ അവിടെ നിൽക്കുന്നേ ഉള്ളു, ഞാൻ അച്ഛൻ്റെ കൂടെ ഇങ്ങ് പോന്ന്. അച്ഛന് പണിയുണ്ട്. അവരെല്ലാം അവിടെ എന്നെ പിടിച്ചു നിർത്തിയതാ വണ്ടർലാ പോകാനായിട്ട്. ഞാനിങ്ങ് പോന്നു. നമുക്കിവിടെ കിടന്ന് ഫുട്ബോൾ കളിക്കണ്ടായോ? എടാ നീ എന്തോ പണിയാടാ കാണിച്ചേ. നീ വരുന്നതിന് മുന്നേ അത് വിളിച്ചു ചോദിക്കണ്ടായിരുന്നോ? ഞങ്ങൾ അഞ്ചു ദിവസം ഇവിടെ ഇല്ല. നിങ്ങളെവിടെ പോവാ?
അവിടെ ഇവിടുന്ന് പളനിക്ക് ബസ് പോകുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരും പോകുന്നുണ്ട്. നാളെയാ പോകുന്നത്.
നാളെ പോവോ?
തോൽവികൾ ഏറ്റുവാങ്ങാൻ ചന്തുവിന്റെ ജീവിതം പിന്നെയും ബാക്കി.
ആരോമൽ ചേട്ടോ, ഞാനിവിടെ ഉണ്ട്. ഞാൻ കമ്പനി തരാം ചേട്ടന്. ഉപ്പിച്ചിരി കുറഞ്ഞു പോയി, കുറച്ച് ഉപ്പ് അവിടെ. ചേട്ടാ, വെറുതെ ഇങ്ങനെ നോക്കിയിരിക്കാൻ ആ പച്ചക്കറിയൊക്കെ അങ്ങ് അരി. ചോറുണ്ടേ ഉച്ചയ്ക്ക്?
തന്നന്നം താനന്നം താളത്തിലാടി അമ്പാരക്കൊമ്പത്തോരുന്നാളെ.
ചേട്ടാ, ഇരുന്ന് സ്വപ്നം കാണാതെ പോയി വെള്ളം കോരിക്കൊണ്ട് വാ. ഫുഡ് തിന്നണ്ടേ?
കൊണ്ടാക്കാനായിട്ട്.